Sector 36 വല്ലാത്തൊരു പടം, ഒരു സംഭവ കഥയെ ആസ്പദമാക്കി എടുത്തിരിക്കുന്ന ഒരു കിടിലൻ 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 സിനിമ. നമ്മുടെ 12th pass എന്ന് പറഞ്ഞ സിനിമയിലുള്ള വിക്രാന്ത് മാസിയാണ് ഈ ഒരു സിനിമയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വിക്രാന്ത് മാസി അവതരിപ്പിക്കുന്ന പ്രേം എന്നൊരു ക്യാരക്ടർ ഒരു വീട്ടിലെ ജോലിക്കാരനാണ്. ഒരു ബാസി എന്ന് പറയുന്നിട്ടുള്ള ഒരു വലിയൊരു പണക്കാരനായിട്ടുള്ളൊരു വ്യക്തി, ഇല്ലീഗലായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കുട്ടികളെയും മുതിർന്നവരെയൊക്കെ റേപ്പ് ചെയ്യുന്നതും അത് റെക്കോർഡ് ചെയ്ത് വെക്കുന്നതും കില്ല് ചെയ്യുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ് ഈ ഒരു പണക്കാരനായിട്ടുള്ളൊരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് നമ്മുടെ പ്രേം ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് Sector 36 എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏരിയയാണ്. ആ സ്ഥലത്തിൻ്റെ പേര് തന്നെ അതാണ്. ഒരുപാട് ആളുകൾ നാടിൻ്റെ പല ഭാഗത്തു നിന്നും കുടിയേറി പാർത്തു വന്നവരാണ്. ആ ഒരു ഏരിയയിൽ 1.5 ലക്ഷത്തോളം ജനസംഖ്യയുള്ള ഒരു ഏരിയയാണ്. അവിടുത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്, സിനിമയിലെ റാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. ഇദ്ദേഹം ആ നാട്ടിലെ ഒരു കറപ്റ്റഡായിട്ടുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അവിടെ കാണാതാവുന്ന കുട്ടികൾ, ചെറിയ കുട്ടികൾ മുതിർന്നവരുമൊക്കെ പല ആളുകളും പല ലേഡീസിനെയൊക്കെ അവിടുന്ന് കാണാതാവുന്നുണ്ട് ആ ഒരു ഏരിയയിൽ. അപ്പോൾ ഇതൊക്കെ ഒരു FIR പോലും എഴുതാണ്ട് നിസ്സാരവൽക്കരിച്ച് ആ കുട്ടികളൊക്കെ തിരിച്ചു വന്നോളും എന്നുള്ളൊരു രീതിയിൽ എടുക്കുന്നൊരു നമ്മുടെ ഇൻസ്പെക്ടർ റാം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ഏരിയയിൽ പ്രേം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സീരിയൽ കില്ലർ പല കുട്ടികളെയും ആ നാട്ടിലുള്ള പലരെയും തട്ടിക്കൊണ്ടുപോവുകയും വെട്ടി പീസ് പീസാക്കിയിട്ട് കനാലിൽ തള്ളുകയും ചിലതൊക്കെ കുഴിച്ചിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം ഒരു സൈക്കോയാണ്, ടോട്ടലി ഒരു സൈക്കോ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് പ്രേം. ഇദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് സംഭവിച്ചിരിക്കുന്ന ഒരു ട്രോമയുടെ ഭാഗമായിട്ട് ഇദ്ദേഹത്തിന് അങ്ങനെ ആകേണ്ടി വന്നതാണ്. നേരെ മറ്റൊരു വശത്ത് ഇൻസ്പെക്ടർ റാം, ഇദ്ദേഹത്തിൻ്റെ കുട്ടിയെ ഒരു ദസറ രാത്രിയിൽ ഈ പ്രേം തന്നെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് ഇദ്ദേഹം തടയുകയുണ്ടായി. അതിനുശേഷം തൻ്റെ ഭാര്യയ്ക്ക് കൊടുത്ത വാക്കിൻ്റെ പുറത്ത് എങ്ങനെയെങ്കിലും ഈ കുറ്റം ചെയ്ത ഈ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ആളെ കണ്ടുപിടിക്കണം എന്നുള്ളൊരു ദൃഢപ്രതിജ്ഞയോടുകൂടെ ഇറങ്ങിത്തിരിക്കുകയാണ്. അങ്ങനെ പ്രേമിനെ കണ്ടെത്തുന്നതും അദ്ദേഹത്തെ വിചാരണ ചെയ്യുന്നതുമായിട്ടുള്ള ഒരു ത്രില്ലിങ്, അത് പല സീനുകളും നമ്മളെ കാണിക്കുന്നില്ലെങ്കിലും അവർ പറയുന്ന രീതികൾ, എനിക്ക് delhi crime എന്ന് പറഞ്ഞിട്ടുള്ള ആ സിനിമയിലാണ് എനിക്ക് പിന്നെയും ഇതേപോലുള്ളൊരു അനുഭവം ഉണ്ടായത്. ഈ ഒരു സിനിമ, ആ ഡൽഹി ക്രൈംസ് എന്ന് പറഞ്ഞ സിനിമ സീരീസിൽ ഉള്ള ഓരോ വിചാരണയിലും ആ ഒരു പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് പറയുന്ന ഓരോ കഥകളിലും നമ്മൾ ആ ഒരു സീന് പിക്ചറൈസ് ചെയ്യാണ്. അതേ ഒരു രീതിയിലാണ് പ്രേം എന്ന് പറഞ്ഞ ഈ ഒരു ക്യാരക്ടർ അദ്ദേഹം ചെയ്ത കുറ്റകൃത്യങ്ങളെക്കുറിച്ചിട്ട് വാചാലനാവുന്നത്. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലൊരു സിനിമയാണ് Sector 36. തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിരിക്കേണ്ടുന്ന ഒരു സിനിമയാണ് Sector 36. ഇതൊരു സംഭവ കഥയാണെന്ന് അറിയുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭീകരാവസ്ഥ നമുക്ക് വീണ്ടും മനസ്സിലാവുന്നത്. ഗംഭീര പ്രകടനമാണ്, ആക്ടേഴ്സിൻ്റെയൊക്കെ ഒരു ഗംഭീര പ്രകടനം തന്നെയാണ് സിനിമയിലുള്ളത്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇത്തരം സിനിമകളൊക്കെ ഒരുപാട് ശ്രദ്ധ ആവശ്യമായിട്ടുള്ള സിനിമകളാണ്. പക്ഷേ അധികം പേരൊന്നും ഈ സിനിമ അറിയാതെ പോകുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ കാണുക. ഒരു സീരിയൽ കില്ലർ ഒരു നാട്ടിലുള്ള കുട്ടികളെയും മുതിർന്നവരെയൊക്കെ തട്ടിക്കൊണ്ടുപോയിട്ട് എന്തിനാണ് തട്ടിക്കൊണ്ടു പോകുന്നത്, വെട്ടി പീസ് പീസാക്കിയിട്ട് ഇദ്ദേഹം എന്താണ് ചെയ്യുന്നത്, അതൊക്കെയാണ് ഭീകരമായിട്ടുള്ള ഒരു റിവീലിംഗ് ആയിട്ട് ഈ ഒരു സിനിമയിൽ പറയുന്നത്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ത് സംഭവിക്കുന്നു, ഇത് അദ്ദേഹത്തിന് അത് തെളിയിക്കാൻ പറ്റുമോ, കുറ്റവാളികളായിട്ടുള്ള ആളുകളെയൊക്കെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്നുള്ളതൊക്കെയാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിർബന്ധമായിട്ട് നിങ്ങളെല്ലാവരും വീട്ടിൽ ഇരുന്ന് ഫാമിലിയോടൊത്ത് തന്നെ കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുത്തുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ എക്സ്പീരിയൻസ് ചെയ്യുക. കുട്ടികൾക്കൊക്കെ ഒരു വലിയൊരു പാഠമാണ് ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യയിൽ നടന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ വരും തലമുറ കുട്ടികളൊക്കെ അറിയണം. അപ്പം അത്രയ്ക്ക് വലിയ വയലൻസ് സീനുകളൊക്കെ സിനിമയിലുണ്ടെങ്കിലും അതൊക്കെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഈ ഒരു സിനിമ കാണിപ്പിക്കുക. പിന്നെ മുതിർന്നവരും നമ്മളും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ജാഗരൂകരായിരിക്കുക, കുട്ടികളൊക്കെ സംരക്ഷിക്കുക, ഒറ്റയ്ക്കൊന്നും എവിടെയും കുട്ടികളെ വിടാതിരിക്കുക. അപ്പം നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.